എനിക്ക് കൂടുതൽ നെഗറ്റീവ് ടച്ചുള്ള ക്യാരക്ടറുകൾ ചെയ്യാൻ വ- വലിയ ഇഷ്ടമാണ്. മുമ്പ് മുതലേ ഇഷ്ടമാണ്.
ആ, അത് ഗംഭീരമായിട്ട് സ്ക്രീനിൽ കാണാനും പറ്റുന്നു.
ആ, കാരണം വെച്ചാൽ ഞാൻ ചെയ്ത എല്ലാ സൂപ്പർ സ്റ്റാറുകളിലൂടെ ചെയ്ത ക- അവരൊക്കെ എതിർക്കുന്ന ക്യാരക്ടറുകളാണ്.
കാര്യം ശരിയാ, സത്യം. അതെ.
അപ്പം അങ്ങനെ എനിക്കിഷ്ടമുള്ള ക്യാരക്ടറുകളാണ് അങ്ങനെ.
എനിക്കൊന്നിപ്പോ രണ്ടായിരത്തി പതിനൊന്നിലെ ആദ്യ അവസാനത്തെ സിനിമ, അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സിനിമ ചെയ്യുമ്പോൾ ഈ പതിമൂന്ന് വർഷം എന്ന് പറയുന്നത് എ- എങ്ങനെയായിരിക്കുമല്ലോ, ഞങ്ങൾക്കത് ഭയങ്കര ഒരു മിസ്സിങ് ആയിരുന്നു ശരിക്കും ഇപ്പൊ നോക്കുമ്പോഴേ.
ഉം. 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 ഇല്ല, അല്ല, ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നില്ലെങ്കിലും സിനിമയുടെ ഒപ്പം തന്നെയാണ്. കാരണം സിനിമ സിനിമകൾ കാണാറുണ്ട്, പുതിയത് വരുന്ന ന്യൂജൻ പിള്ളേരെ അറിയാറുണ്ട്, എല്ലാവരും അറിയാറുണ്ട്.
അതെ. ഉം. ഉം.
പിന്നെ അതിലും സന്തോഷം തരുന്ന കാര്യമായിരുന്നു എനിക്ക് മക്കളെ നോക്കുക എന്നുള്ളത്.
ആ.
അപ്പോൾ നമുക്കൊന്നും മിസ് ചെയ്തില്ല. കാരണം നമുക്ക് നമ്മുടെ സന്തോഷം തരുന്ന കാര്യങ്ങൾ വിട്ട് വേറെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആദ്യം മിസ് ചെയ്യുക.
ഉം. അതെ.
അപ്പം എനിക്കിതിലും സന്തോഷം തരുന്ന കാര്യങ്ങളായിരുന്നു മക്കളെ നോക്കുക, അവരെ സ്കൂളിലേക്ക് അയക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്ര മിസ് ചെയ്തില്ല എന്ന് വേണം പറയാനായിട്ട്.
എനിക്കത് റിഗ്രറ്റ് ഇല്ല, ഇന്നത് പോസിറ്റീവായിട്ട് തന്നെയാണ് എടുക്കണത്. അല്ലെങ്കിൽ ഇത്ര വർഷം പോയി എനിക്ക് നല്ല കഥാപാത്രങ്ങൾ ചെയ്യായിരുന്നു, അങ്ങനെയൊന്നും പിന്നീട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ചെ- ആ എപ്പോഴും ആലോചിക്കും, അതിപ്പോൾ എല്ലാവരും ആലോചിക്കുന്നത് തന്നെയാണ്.
ഉം. ഉം.
പക്ഷെ നമുക്ക് അതിലും വലിയൊരു കാര്യങ്ങൾ ഉണ്ടായെന്നുകൊണ്ട് നമ്മളതൊന്നും മിസ് ചെയ്തില്ല എന്ന് തന്നെ വേണം.
ഉം.
പക്ഷെ അതിന് പകരമായിട്ട് ഇപ്പോൾ റൈഫിൾ ക്ലബ്ബ് അല്ലെങ്കിൽ ഈ മൂവി,
അതെ. ഉം.
അതാണ് ആദ്യം ചെയ്തത്, റൈഫിൾ ക്ലബ്ബാണോ
ആ റൈഫിൾ
അല്ലല്ല, ഫസ്റ്റ് ചെയ്ത azadi തന്നെയാണ്,
ആസാ അസാദിയാണല്ലോ.
ആസാദിയ
ഓക്കെ, പക്ഷെ ആഷിക്കേട്ട് കൊണ്ടുപോയി അത്.
azadi തന്നെയാണ് ചെയ്തത്.
കൊണ്ടുപോയി.
കൊണ്ടുപോയി.
പക്ഷെ അതിലാ ഒരു ഒറ്റ സീൻ ഉണ്ടല്ലോ, ഇപ്പോഴും ഞങ്ങൾ റിപ്പീറ്റ് കാണുമ്പോ നമുക്ക് ആ ഒരു ഗൂസ് ബംസ് കിട്ടും. അയ്യോ, ഒരു ആ പഴയ ഒരു കംബാക്ക് നമുക്ക് ആ ഒരു സ് ഒരു സീനിൽ മനസ്സിലാവും.
അതെ അതെ അതെ, എല്ലാവരും വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്ത.
ഉം.
ആ, അപ്പൊ എല്ലാവരും എന്നോട് ഒരു കാര്യം മാത്രമുള്ള പടം കണ്ടു കഴിയും കുറച്ചും കൂടി മുമ്പ് ആവായിരുന്നു. അപ്പൊ അത് പറഞ്ഞപ്പോ എനിക്ക് കുറച്ച് വിഷമം തോന്നി, കുറച്ചും കൂടി മുമ്പ് ആവായിരുന്നു എന്ന് ചോദിച്ചപ്പോ.
ആ, ആ. ഉം. ഞങ്ങളുടെ കൂട്ടത്തില് ഏതെങ്കിലും പെൺ സുഹൃത്തുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സ് വളരെ സ്ട്രോങ് ആയിട്ട് ഇപ്പൊ ആരെങ്കിലും വന്ന് ഒരു ഇടിക്കാനൊക്കെ തോന്നുന്ന അല്ലെങ്കിൽ കൂടെ ഒരു ധൈര്യത്തിൽ ഉണ്ടാവുന്ന ഒരു പെൺ സുഹൃത്ത് വേണമെന്ന് പറയും.
ആ ആ
റിയൽ ലൈഫിൽ അതുപോലെ ബാക്കിയുള്ള സുഹൃത്തുക്കൾക്ക് ഒരു ധൈര്യമായിരുന്നോ?
അയ്യോ, അങ്ങനെയൊന്നും അങ്ങനെയൊന്നുമില്ല. അതിന് ബാക്കി ബാക്കിയുള്ള സുഹൃത്തുക്കളായിട്ട് നമ്മൾ അത്ര മിങ്കിൾ ചെയ്യാൻ അങ്ങനെ ഒരുപാട് സുഹൃത്തൊന്നുമില്ല. പിന്നെ സിനിമയിൽ സിനിമയിൽ നിന്ന് സിനിമയിലേക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയം പിന്നെ പെട്ടെന്ന് കല്യാണം കഴിച്ച് വീട്ടിലൊതുങ്ങിയ ഒരാളാണ് ഞാൻ.
ഉം. ഉം. ഉം.
അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല. പക്ഷെ ആ, ആ വാണിയുമല്ല, പാവം വാണിയുമല്ല, ഒരു രണ്ടുമല്ലാത്തൊരു ഒരു
മിഡിലുള്ളൊരു
അല്ല, കുറച്ച് ബോ ബോൾഡായിട്ട് സംസാരിക്കുന്ന പെൺ സുഹൃത്തുക്കൾ നമ്മൾ കഴിക്കാറുണ്ട്.
ഇടത്തരം വാണി.
നീ ആര് vani viswanath?
അതെ ശരിയാ, കാരണം ചോദിക്കാറുണ്ട്.
ഒരു സിനോണിമാണ്, ബോൾഡ്നെസ്സിന്റെ ഒരു സിനോണിമാണ്.
എല്ലാവരും ഏ അതെ.
ഇതിപ്പോ നിങ്ങൾ സെറ്റിൽ ആദ്യമായിട്ടായിരിക്കില്ലേ മീറ്റ്
First
ആ, ഇവര്
ചെയ്യുന്നുണ്ടാവുക?
first first time
മൂന്ന് പേരും.
ആദ്യമായിട്ട്.
first
നിങ്ങൾ ആദ്യം കണ്ടപ്പോ എങ്ങനെയായിരുന്നു? നമ്മള് മനസ്സിൽ വിചാരിക്കുന്നൊരു
ഭയങ്കര ഭയങ്കര പേടിയായിരുന്നു, സംസാരിക്കാനൊക്കെ പറ്റുമോ അതൊക്കെ പേടിയായിരുന്നു.
ആ.
പക്ഷേ madam was very nice, very warm, very welcoming.
ആ. ഉം.
Thank you, thank you so much.
A- എങ്ങനെ നിങ്ങളത് ബ്രേക്ക് ചെയ്ത് എങ്ങനെയാ? പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് കാണുന്ന
അല്ല, ഞങ്ങൾ വന്ന് ഞങ്ങൾ ഡയലോഗ് പറഞ്ഞു തുടങ്ങും, പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബകാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തുടങ്ങും.
ആ. ഉം.
എനിക്ക് ആക്ച്വലി നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു അത്.
അല്ല, കാരണം നമ്മള് കാലം കൊറേ വർഷം
പാവം, ഞാൻ ജിനുവായിട്ട് ഞാൻ ഫസ്റ്റ് ഒരു അടിപൊളി സീൻ പോലെയായിരുന്നു.
അന്നപ്പോഴേ എന്റെ കുത്തിന് പിടിക്കുന്നു.
പക്ഷെ ആ ടെൻഷൻ വേണമായിരുന്നു ക്യാരക്ടറിന്. നമ്മുടെ ക്യാരക്ടേഴ്സ്
അത് ശരിയാ.
അത് ഹെൽപ്പ് ചെയ്തു, എന്റെ
ക്യാരക്ടേഴ്സ് നമ്മൾ ചെയ്യുന്നത്.
ആ.
ടെൻഷനെ ഹെൽപ്പ് ചെയ്തു എന്ന് പ്രതീക്ഷിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അതാര് vani viswanath എന്നെ വരും. നമ്മുടെ ഫസ്റ്റ് സീൻ എനിക്ക് വന്ന് എന്നെ കുത്തിന് പിടിക്കുന്നതാണ്.
ഇവിടെ
ഓ,
ഞാൻ എനിക്ക് അഭിനയിക്കേണ്ടി വന്നില്ല എന്നുള്ളതാണ്.
കുത്തിന് പിടിക്കാൻ ഭാഗ്യം കിട്ടാന്ന് പറയാറില്ലേ, ശരിക്കും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിരിക്കുന്നു ഈ സിനിമയില്.
എന്നെയും പിടിച്ചിട്ടുണ്ട്,
ആണല്ലേ?
അയ്യോ.
പേടിച്ചു പോയി ശരിക്കും. മറ്റേ കിലുക്കത്തിലെ ജഗദീഷ് ചേട്ടനാണ്.